എൻ്റെ പേര് ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ.
കൊച്ചറയ്ക്കൽ. ഫാദറെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ മാങ്കുളം പ്രദേശത്ത് ഒരു നിരവധി പ്രശ്നങ്ങളാണ്. ഫോറസ്റ്റുകാർ തമ്മിൽ അടി, ഫോറസ്റ്റുകാർ നാട്ടുകാരെ അടിക്കുന്നു, നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നിരവധി ഒരു ഒരു മെമ്പർ തന്നെ അകത്തു പോകുന്ന ഒരു അവസ്ഥ വന്നു. ഇന്ന് സത്യാഗ്രഹമാണ് തുടങ്ങിയത്. അപ്പോൾ സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിനകത്ത് അച്ഛൻ എന്ന നിലയിൽ, ഈ നാടിൻ്റെ ഒരു ഒരു സമൂഹത്തിനെ പ്രതിദാനം ചെയ്യുന്ന അച്ഛൻ എന്ന നിലയിൽ എന്താണ് അച്ഛൻ ഈ ഒരു വിഷയത്തെ പറ്റി പറയാനുള്ളത്?
മനുഷ്യൻ്റെ ദൈനംദിന കാര്യങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാർക്ക്, പ്രത്യേകിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ പ്രശ്നത്തിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യം. നിയമവും ചട്ടങ്ങളും എല്ലാം മനുഷ്യന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. മനുഷ്യനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ചട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്, നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മാങ്കുളത്തെ സംബന്ധിച്ച് പറയുമ്പം അവരെ അവർക്ക് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അവരെ വേട്ടയാടുകയാണ്. ഒന്നാമത്തെ കാര്യം, വനഭൂമിയും റവന്യൂ ഭൂമിയും തമ്മിൽ തിരിക്കാനായിട്ടുള്ള ജോയിൻ്റ് വെരിഫിക്കേഷൻ ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ സമരങ്ങളുടെ ഫലമായിട്ട് അതിൽ ഗണ്യമായുള്ളൊരു പുരോഗതി വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കാർ അതിനകത്ത് ഇടപെടുകയും ആർ ഡി ഒയുമായിട്ട് സംസാരിക്കുകയും അതിൻ്റെ ഉത്തരവുകൾ അദ്ദേഹത്തെ കാണിക്കുകയും ചെയ്തപ്പം അദ്ദേഹത്തിന് കാര്യം പിടികിട്ടുകയും അദ്ദേഹം ജോയിൻറ്റ് വെരിഫിക്കേഷൻ ഏറ്റവും പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹമാണ് അദ്ദേഹത്തെയാണ് സർക്കാർ സെറ്റിൽമെൻറ്റ് ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരറ്റം തൊട്ട് ഈ ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് റവന്യൂ ഉദ്യോഗസ്ഥർ വരുമ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ചില തടസ്സങ്ങൾ പറയും. എന്നോട് തന്നെ ഈ സന്തോഷം എന്ന് പറയുന്ന ഡി എഫ് ഒ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പൂർത്തിയാകാത്തത്. ഇപ്പോൾ ഏതായാലും അതിന് ആ സർവേ പരിപാടികൾ ജോയിൻറ്റ് വെരിഫിക്കേഷൻ മുന്നോട്ട് പോവുകയാണ്. അത് അറുപത് ദിവസത്തിനകം തീർക്കുമെന്നാണ് ആർ ഡി ഒ പറഞ്ഞത്. അത് ഒരു മാസം കഴിഞ്ഞു. അത് നിശ്ചിത സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏതാനും ദിവസം കൂടി എടുത്തിട്ടാണല്ലോ അത് തീരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ വനം ഏതാണ്, റവന്യൂ ഭൂമി ഏതാണ് എന്ന തിരിവുണ്ടാകും. മാങ്കുളത്ത് പല രീതിയിലുള്ള ആധികാരിക രേഖകളുള്ള ഭൂമികളുണ്ട്. തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആറ് എന്ന് പറഞ്ഞ കയ്യാലയത്തിന് ഇരുന്ന ഭൂമി പിടിച്ചെടുത്ത ആളുകൾക്ക് കൊടുത്തതാണ്, ആളുകൾ വാങ്ങിച്ചതുണ്ട്. പിന്നെ സർക്കാർ തന്നെ കണ്ണൻ ദേവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭൂമി ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ഏക്കർ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ കൊടുക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ സർക്കാർ അലോട്ട്മെൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട് അതിര് തിരിക്കാത്തത് കൊണ്ട് മനുഷ്യൻ്റെ കൈവശമുള്ള, ജനങ്ങളുടെ കൈവശമുള്ള സ്ഥലങ്ങൾ അവരുടേതാണ് എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള അവകാശവാദം ഫോറസ്റ്റ് വകുപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പഞ്ചായത്ത് വകുപ്പിൻ്റെ കീഴിൽ അവരുടെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് പൊതു ആവശ്യങ്ങൾക്കായിട്ടുള്ള സ്ഥലങ്ങൾ കൈക്കലാക്കാനായിട്ട് വനം വകുപ്പ് പരിശ്രമിക്കാം. അതാണ് പൗലിയനിയിൽ സംഭവിച്ചത്. അവരത് ബലപ്രയോഗത്താലെ കൈവശമാക്കാൻ പരിശ്രമിച്ചു എന്ന് മാത്രമല്ല, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും രണ്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും മർദ്ദിക്കുകയും ചെയ്തു. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട വളരെ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ അവർ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യുകയും അവരോട് മോശമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അവർ ഇതെല്ലാം കാണിക്കുന്നതിന് പറഞ്ഞാൽ ഇവർക്ക് വലിയ ബുദ്ധിയും അറിവുമെല്ലാം ഉണ്ടെങ്കിലും വിവരമില്ല എന്നുള്ളതിൻ്റെ തെളിവാണത്. വിവേകം എന്നുള്ളത് ഇൻ്റലക്ച്വൽ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സാധനമല്ല. അത് മനുഷ്യനുമായിട്ട് ഇടപെടുമ്പോൾ, മനുഷ്യരുടെ ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യമാണ്. മനുഷ്യൻ്റെ കാര്യങ്ങളിൽ എത്രമാത്രം തന്മയത്വത്തോടും സ്നേഹത്തോടും കരുതലോടും കരുണയോടും കൂടി ഇടപെടുന്ന നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വിവിധ വകുപ്പുകളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നേരത്തെ ഡി എഫ് ഒമാരുണ്ടായിരുന്നു. അവരുമായിട്ടെല്ലാം തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല ബന്ധമായിരുന്നു. അവരുടെ ഈ ജനങ്ങളുടെ പേരിൽ വനം വകുപ്പ് അവരെന്തെങ്കിലും വനത്തിലേക്ക് കയറി കുറ്റകൃത്യങ്ങൾ കാണിച്ച് ചെയ്തു എന്നുള്ള രീതിയിൽ ഗണ്യമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഒരു നിസാരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അതിന് അപ്പുറത്തേക്ക് സ്വാഭാവികമായ ചില പ്രശ്നങ്ങൾ മാത്രമല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യൻ മനഃപൂർവ്വം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എന്ന് പറയാൻ വനം വകുപ്പിന് പോലും അവരുടെ രേഖയുടെ അടിസ്ഥാനത്തിൽ സാധിക്കില്ല. ഈ അടുത്ത നാളിൽ തന്നെ രണ്ട് ഉണ്ടായ സങ്കടകരമായ രണ്ട് അനുഭവങ്ങളുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ വിവേകരാഹിത്യത്തെ കാണിക്കുന്ന കാര്യമാണ്. ഒന്ന്, മാങ്കുളം പള്ളിയിൽ തിരുനാൾ നടന്നു. ആ തിരുനാളിനോടനുബന്ധിച്ച് ആ പുഴയിൽ നിന്നിരുന്ന കുറേ ആനകൾ വനത്തിലേക്ക് കയറിപ്പോയി. അത് ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. അദ്ദേഹം അതിൻ്റെ പേരിൽ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചീത്ത പറഞ്ഞു. ആ ചീത്ത എന്നാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നാ ചീത്ത പറഞ്ഞെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ട് വരും. ആ ചീത്ത തന്നെ പറഞ്ഞിട്ട് വരും. കാരണം ഞാൻ വേണ്ടത് ചീത്ത നമ്മൾ അച്ഛന്മാർ പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ അമ്പലത്തിൽ പാറമേക്കാവ് അമ്പലം എന്ന് പറഞ്ഞ് വിരിവാ മുനിപാറയുള്ളൊരു അമ്പലത്തിൽ ഉത്സവത്തിനായിട്ട് ആ സഹോദരങ്ങൾ അതിൻ്റെ പരിസര പ്രദേശങ്ങളുടെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ചു.
കൈവിരലിൻ്റെ പോലും വണ്ണമുള്ളതാണെന്ന് പറയാൻ പറ്റില്ല. ആ ആ കുറ്റിക്കാട് വെട്ടി തെളിച്ചപ്പോൾ അത് ഉദ്യോഗസ്ഥരെ വിളിച്ച് അത് തടസ്സപ്പെടുത്തി. കാട് വെട്ടുന്ന വിഷം ഉപയോഗിച്ച് കാട് വെട്ടുന്ന ആൾ പോയി. പിന്നീട് അവർ ആ ആ കാട് വെട്ടുകയും അവിടെ ഉത്സവം നടത്തും എന്നുള്ള കാര്യം അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. ഒരു കാര്യം ശരിയാണ്, അദ്ദേഹമല്ല ആരെ എതിർത്താലും ആ അമ്പലത്തിലെ ഉത്സവം നടത്തുക തന്നെ ചെയ്യും. അതിനെക്കുറിച്ച് പുള്ളി സംശയിക്കേണ്ട കാര്യമില്ല. ആ അവിടെ ആ അമ്പലത്തിൽ ഇന്നും ഇന്നലെ തുടങ്ങിയ ഉത്സവമല്ല, അമ്പലം വെച്ചാന്ന് തൊട്ട് തുടങ്ങിയ ഉത്സവമാണ്. അവിടെ വനം വകുപ്പ് തന്നെ അവർക്ക് പരിപാടികൾ നടത്താനും ഉത്സവത്തിൻ്റെ ആഘോഷങ്ങൾ നടത്താനുമായിട്ട് ഒരു സ്ഥലം അനുവദിച്ച് കൊടുത്തിരിക്കുന്നതാണ്. അതെല്ലാ സ്ഥലത്തും നടന്നിരിക്കുന്ന കാര്യമാണ്. ആരാധനാലയങ്ങൾക്ക് ആവശ്യമായുള്ള സ്ഥലം കൊടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ തന്നെ ഒരു കാര്യമാണ്. സർക്കാർ അതിന് എതിരായിട്ട് ഒരിക്കലും നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ആർക്കാണ് ഇതിന് പ്രയാസം? അത് മുഴുവൻ ഈ സഹോദരനാണ്. അത് അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു ഒരു സ്ഥലത്ത് താമസിക്കുന്ന മനുഷ്യൻ്റെ മാനുഷികമായിട്ടുള്ള ആവശ്യങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. കാരണം ഇപ്പോൾ I F S ഉദ്യോഗ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന് ബുദ്ധിയില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ മണ്ടനായിപ്പോകും. അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്, പക്ഷെ അദ്ദേഹത്തെ ഈ എന്നാ നമുക്ക് അറിയാം, അവന് ബുദ്ധി കൂടിപ്പോയി, അതുകൊണ്ട് കുതന്ത്രങ്ങളാണുള്ളതെന്ന് നമ്മൾ സാധാരണ ആളുകൾ ചില ആളുകളെ കുറിച്ച് പറയും. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഒരു കുടില ബുദ്ധി അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ മാത്രമാണ് അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതേതായാലും ഇവിടെ നടക്കാൻ പോകുന്ന കാര്യമല്ല. ഞാൻ ഞങ്ങളോട് പോലീസുകാർ ചോദിച്ചാൽ അങ്ങനെ ഇവിടെ സമരം എങ്ങനെയായിരിക്കും? ഞാൻ പറഞ്ഞു വളരെ ശാന്തമായിട്ട് നടക്കും. അങ്ങനെ പോലീസുകാരില്ലെങ്കിലും നമ്മൾ സമരം നടത്തും. കാരണം നമ്മളെ ആളുകളെ നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഇപ്പം പോലീസുകാർ ഇത്രയും പേര് ഇവിടെ നിൽപ്പുണ്ട്, അവർക്കത് ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ഇതെന്തെങ്കിലും പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സമരം, അദ്ദേഹം ഉണ്ടാകുന്ന പ്രകോപനം നിർത്തണമെന്ന് ആവശ്യപ്പെടാനായിട്ടാണ് ഈ സമരം. അപ്പോൾ അത് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു, ഇദ്ദേഹത്തെ ഇവിടുന്ന് സ്ഥലം മാറ്റണം. അതേ ഇവിടെയുള്ളത് ഇവിടുത്തെ സ്വൈര്യമായുള്ള ജനജീവിതത്തിന് തടസ്സമാണെന്നുള്ള കാര്യം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് സർക്കാരിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തെ മാറ്റാനായിട്ട് സന്നദ്ധനായിട്ടില്ല. അദ്ദേഹത്തെ സർക്കാർ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. ഞങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ കുറേ ആൾ സമരം ചെയ്യും. ആ മര്യാദയ്ക്കുള്ള സമരം കണ്ടിട്ട് ഞങ്ങൾ മര്യാദക്കാരാണ്, അതുകൊണ്ട് എന്ത് പോക്കിരിത്തരം അദ്ദേഹത്തിന് കാണിക്കാം എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ ജീവിക്കുന്നത് വിട്ടികളുടെ സ്വർഗത്തിലാണ്. അത് അവരാണ് മനസ്സിലാക്കേണ്ടത്. മനുഷ്യനും ഈ മനുഷ്യനാണ് സൃഷ്ടിയുടെ മകുടം. മനുഷ്യന് വേണ്ടിയിട്ടാണ് ബാക്കിയെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതല്ലാതെ ബാക്കി ഏതെങ്കിലും ഒരു ജീവിക്ക് വേണ്ടിയിട്ടുണ്ടായതല്ല. ഇന്ന് തന്നെ നിങ്ങൾക്കറിയാം, കാഞ്ഞിരവേലി എന്ന് പറയുന്ന നേര്യമംഗലത്തടുത്ത അടിമാലി പഞ്ചായത്തിലെ ഒരു സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊന്നിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, ഞാനവിടെ പോയിട്ടുള്ളതാണ്. നിരപ്പായിട്ടുള്ള സ്ഥലമാണ്, തളിക പോലെ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ആളുകൾ എത്ര കാലമായിട്ട് അവിടെ താമസിക്കുന്നതാണ്. പഞ്ചായത്ത് ഉണ്ടാക്കിയിരിക്കുന്ന വഴി അങ്ങോട്ടുണ്ട്, ഞാൻ ആ വഴിയോടെ യാത്ര ചെയ്തിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ഫോറസ്റ്റുകാർക്ക് ഈ പൈസ എല്ലാം മേടിച്ച് അവരോരോ കാര്യം ചെയ്തിട്ട് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റാത്തത്? ജനങ്ങളും വനത്തിന് ഇടയ്ക്ക് അവർ ട്രെഞ്ച് ഉണ്ടാക്കണമെങ്കിൽ ട്രെഞ്ച് ഉണ്ടാക്കണം. ആന അല്ലെങ്കിൽ സോളാർ വേലി ഫെൻസിങ് വേണമെങ്കിൽ അത് വേണം, വൈദ്യുത വേലികൾ വേണമെങ്കിൽ അത് വേണം. ഈ മാങ്കുളത്ത് തന്നെ ഒരു കോടി നാൽപ്പത്തിനാല് രൂപയുടെ നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പരിപാടി നടത്തിയെന്നാണ് ഇന്ന് പത്രത്തിൽ ഞാൻ വായിച്ചത്. ഞാനോ രേഖ കണ്ടിട്ടില്ല, സർക്കാർ എത്രയും പൈസ കൊടുത്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുമില്ല. ഞാൻ ഈ പത്രത്തിൽ വായിച്ചതാണ്, ആധികാരികമായ ഒരു രേഖ എൻ്റെ കയ്യിലില്ല. ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പരിപാടികൾ നടത്തിയെങ്കിൽ ഇവരെന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കണം. ഇനി ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാകുന്നു. എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ഇവർ ശാസ്ത്രീയമായുള്ള പഠനം നടത്തിയിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ ഒരു ചിന്ത അനുസരിച്ച്, എൻ്റെ സ്വന്തമായ ചിന്ത ഞാൻ പറയുന്നു, തമിഴ്നാട്ടിൽ നിന്ന് മൃഗമെല്ലാം വരുമ്പോൾ തമിഴ്നാട്ടിൽ സർവേ നടത്തും, ഇവിടുത്തെ മൃഗങ്ങളെല്ലാം തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും സമരം നടത്തും, ആ സർവേ നടത്തും. അപ്പോൾ ആ സാധനത്തിനെ കാണുമോ?
ഓ,
സാധനം കാണുകയല്ലോ.
കാണത്തില്ല.
മറയൂരെ ആനകൾ ഇവിടെ ആനക്കുളത്ത് വരുന്ന ആ ആനകൾ ഇവിടെ ഒരു സ്ഥലത്ത് കുറ്റിയടിച്ച് നമ്മൾ വീട് വെച്ച് കിടക്കുന്ന പോലെ കിടക്കുന്നൊന്നുമില്ല. അതുങ്ങളിങ്ങനെ നിരന്തരമായിട്ട് യാത്ര ചെയ്യുക. ചൈനയിൽ തന്നെ നമ്മൾ കണ്ടല്ലേ, ആനയ്ക്ക് ഒരു ദിവസം പോകണമെന്ന് തോന്നി കുറേ ആനകൾ ഇങ്ങനെ തുറീറ് തീർകായി കുറേ ദൂരം പോയിട്ട് ഒരു പെട്ടെന്ന് അത് നിന്നിട്ട് തിരിച്ചു പോകുന്നതായിട്ട് കാര്യം നമ്മൾ ചാനലെല്ലാം കണ്ട.
ആ, കണ്ട കണ്ട കണ്ടതാ.
അപ്പം മൃഗങ്ങൾക്ക് അതിന് സഞ്ചാര പഥങ്ങളുണ്ട്, അത് സഞ്ചരിക്കുന്ന അതിന് സഞ്ചരിക്കും, അതിന് തീറ്റ വേണം. അപ്പോൾ എന്നോടൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ആനകൾ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്ന അതിനവിടെ ആവശ്യമായ തീറ്റകളുള്ളതുകൊണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണല്ലോ, കാട്ടിൽ അതിന് തീറ്റയില്ല.
തീറ്റയില്ല.
അപ്പോൾ എന്തുകൊണ്ടില്ല? കാട്ടിൽ യൂക്കാലി, അക്കേഷ്യ, മാഞ്ചിയം, തേക്ക് എന്നൊക്കെ പറഞ്ഞ നാണ്യമരങ്ങൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വിറ്റ് പൈസ കിട്ടുന്ന മരങ്ങൾ, അതുകൊണ്ട് നാണ്യമരങ്ങൾ പറഞ്ഞു.
പ്ലാന്റേഷൻ പ്ലാന്റേഷൻ വെച്ചത്. ആ, ഓ,
ഫലവൃക്ഷങ്ങൾ വെക്കാതിരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിന് തീറ്റ എവിടെ നിന്ന് കിട്ടും? ഒന്ന്. രണ്ടാമത്തെ കാര്യം, മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത്, ഇത് ഗണ്യമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ആനക്കുളത്ത് ചെന്ന് കഴിഞ്ഞാൽ അമ്മ, മകള്, അതിൻ്റെ താഴെയുള്ള കൊച്ച്, അതിൻ്റെ താഴെയുള്ള കൊച്ച് തൊട്ട് കുഞ്ഞി പൈതങ്ങൾ വരെ ആനയുടെ കൊടുത്ത് വരുന്നുണ്ട്. ഇത് വർദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോട് പറയാനായിട്ടാണ്? അപ്പോൾ ആനയുടെ കുട്ടികൾ മരിക്കണമെങ്കിൽ ഹെർപ്പീസ് എന്ന് പറഞ്ഞ രോഗം വന്നാലേ മരിക്കുള്ളൂ, ഇല്ലെങ്കിൽ അതെല്ലാം ജീവിക്കും. എല്ലാം ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒന്നും ചത്തുപോകണമെന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ഏതോ ഒരു മഹാനെ അന്വേഷിച്ചിട്ട് ഒരു തച്ച് പത്രത്തിൽ ഞാൻ വായിച്ച കേരളത്തിലാകെ നാൽപ്പത്തി എണ്ണായിരം നാൽപ്പത്തിനാലായിരം കാട്ടുപന്നികളുള്ളതാണ്. അദ്ദേഹം എവിടെ നോക്കിയിട്ടാണ് ഈ നമ്പർ കണ്ടുപിടിച്ചതെന്ന് പറയുകയാണെങ്കിൽ ഒരു അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കാറുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കള്ളത്തരത്തിന് ഒന്നാം സ്ഥാനമുള്ള ഒരു അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കണം.
അല്ലെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൂടുതലും കള്ളത്തിന് കള്ളത്തരവും പൊള്ളത്തരത്തിന്റെയും.
അത് നമ്മുടെ ഈ ഈ നാൽപ്പത്തെണ്ണായിരം കാട്ടുപന്നിയെ കൃത്യമായിട്ട് എണ്ണിയവനാണ് കൊടുക്കണ്ടേ, അത് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ നാൽപ്പത്തിനാലായിരം, അതായത് നാൽപ്പതിനായിരത്തിന് മുകളിലും അമ്പതിനായിരത്തിന് താഴെയായിരുന്നു ആ നമ്പർ.
അത് ശരിയാണ്.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ കണക്കുകൾ കള്ളമാണ്, ആ കൃത്യമായുള്ള കണക്കുകളല്ല.
ആന്നാന്ന്.
അപ്പം വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ തീറ്റ ഉണ്ടാകുക, അതിൻ്റെ എണ്ണത്തെ നിയന്ത്രിക്കുക. ഞാൻ ചോദിച്ചെടുത്ത് ജനസംഖ്യ വർദ്ധിക്കും, അന്നേരം ഇവിടെ മനുഷ്യന് തീറ്റയില്ലാതെ പോകുമെന്ന് പറഞ്ഞിട്ടാണല്ലോ മനുഷ്യൻ്റെ ജനസംഖ്യ നിയന്ത്രിച്ചിരിക്കുന്നത്. അത് പ്രകൃതി വിരുദ്ധമല്ലേ?
അത് പരിസ്ഥിതിക്ക് വരുത്തല്ലേ?
നേരത്തെ ഉണ്ടായിരുന്നല്ലോ ഒരപ്പനും ഒരമ്മയ്ക്കും ഒരു കുട്ടി എന്ന നിലയിൽ.
അത് ചൈനയിലായിരുന്നു, ഇവിടെ രണ്ട് പിള്ളേരുന്നായിരുന്നു.
ആ രണ്ടു പിള്ളേർ.
ഞാൻ പറഞ്ഞു വന്നത്, അപ്പം മനുഷ്യൻ്റെ എണ്ണം നിയന്ത്രിച്ചു, പിന്നെ എന്തുകൊണ്ടാണ് മൃഗത്തിൻ്റെ എണ്ണം നിയന്ത്രിക്കാൻ പറ്റാത്തത്?
ആ യെസ്.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ പട്ടികൾ ഈ നാട്ടിൽ പെരുകുന്നു, നായ്ക്കൾ, പട്ടികൾ എന്ന് പറയുമ്പോൾ തെരു വലുതാണ്, നായ്ക്കൾ വളരുന്നു, എണ്ണം വർദ്ധിക്കുന്നു, ഇതിനെ നിയന്ത്രിക്കാൻ പാടില്ലെന്ന് പറയും, അതിനെ സ്വൈര്യമായിട്ട് ജീവിക്കണമെന്ന് പറയുന്നു.
ആ ആ
ഞാൻ എനിക്കൊരു സംശയം വേണമെങ്കിൽ തോന്നാലോ, പേപ്പട്ടി വിഷം കണ്ടുപിടിച്ചവൻ്റെ പൈസ വാങ്ങിച്ചിട്ടാണ് ഈ പട്ടി വളരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സ്ഥാപിക്കാനായിട്ട് ആർക്കാ പറ്റുന്നത്? എനിക്ക് രാഗമൊന്നുമല്ല കേട്ടോ, ഞാൻ ചുമ്മാ മനുഷ്യൻ എന്നുള്ളതിൽ ചിന്തിക്കുന്ന ഒരു കാര്യം മാത്രമല്ല.
അല്ലല്ല. ആ ഒരു കോമൺ ആ
ഇന്ന് ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ ഈ ഈ പറയുന്ന കാര്യത്തിൻ്റെ പുറകിൽ വേറൊരു കാര്യമുണ്ട്.
ഉണ്ട്.
ആ ഇവിടെ കേരള ഇന്ത്യയിൽ എത്ര സന്നദ്ധ സംഘടനകൾക്ക് കാർബൺ ഫണ്ട് കിട്ടുന്നു?
യെസ്.
ഇത് ഗവൺമെന്റ് അത് വെളിപ്പെടുത്താൻ പറ്റുമോ? അവർക്ക് ഈ കുറേ വർഷങ്ങളായിട്ട് എത്ര രൂപ കിട്ടിയിരിക്കുന്നു?
ആണോ?
അത് അവർ എന്തിനു വേണ്ടി വിനിയോഗിച്ചിരിക്കുന്നു? അവരെനിക്കറിയാവുന്ന ഒരുത്തനുണ്ട്, കീറ ഷർട്ട് ഇട്ടുകൊണ്ട് ഒരു സ്ഥലത്തോട്ട് നടന്നാണ്. ഇന്ന് അവൻ്റെ കഴുത്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ ചീമപ്പോർക്കൻ്റെ കഴുത്ത് പോലെയൊക്കെ ഇരിക്കുന്നത്. അവൻ നന്നായിട്ട് എനിക്ക് സങ്കടമൊന്നുമില്ല, അവന് പൈസ ഉണ്ടാകുന്നില്ല, എനിക്ക് സങ്കടമില്ല. എല്ലാവരും നല്ല വീട് വെച്ച് പൈസയുള്ളവരായിട്ട് മാന്യന്മാരായിട്ട് നല്ല തുണി കൊടുത്ത് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് കിടക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം, എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിച്ചത്, പറമ്പ് സാധനം ഇല്ലാത്തവർക്ക് എങ്ങനെ പൈസ ഉണ്ടായി? ജോലിയില്ലാത്തവർക്ക് എങ്ങനെ പൈസ ഉണ്ടായി? അപ്പോൾ കാർബൺ ഫണ്ട് എന്ന് പറഞ്ഞ സാധനം ആർക്കെല്ലാം കിട്ടുന്നുണ്ട്, എന്തോരം കിട്ടുന്നുണ്ട്, അത് എന്തിനു വിനിയോഗിച്ചു എന്ന് ആർക്കെങ്കിലും ഇന്ത്യ പറയാൻ പറ്റുമോ എന്ന് നമുക്കറിയണം. പിന്നെ എല്ലാവർക്കും വേണ്ട ഒരു കാര്യം, ഉള്ള കാര്യം പറയാമെന്നുള്ളതാണ്. ഇപ്പം മാങ്കുളം മുഴുവൻ വനമാക്കണമെന്ന് അവരുടെ കാര്യങ്ങൾ അത് പറയുകയാണെങ്കിൽ മനസ്സിലാവും. ഇത് അവർ പറയുന്നില്ല. ഇവർ തന്നെ
അല്ല, ഇപ്പൊ ഇവിടെ പറയുന്നത് ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് എന്നാണ് ഡി എഫ് പറയുന്നത്.
ആ ഉണ്ടാക്കുന്ന, അത് ശരിയാണ്, ഡി എഫ് ഒ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഉണ്ടാക്കുന്നത് ഡി എഫ് ഒയാ,
ഓക്കെ.
മനുഷ്യനല്ല. അമ്പലത്തിന് അവിടെ കാട് വെട്ടരുതെന്ന് പറഞ്ഞത് ഇവിടുത്തെ നാട്ടുകാരാണോ? പള്ളിയിലച്ഛനെ ഫോണിൽ കൂടെ തെറി പറഞ്ഞത് ഇവിടുത്തെ നാട്ടുകാരാണോ? വേറെ കാര്യത്തിന് തെറി പറഞ്ഞ് പറഞ്ഞോട്ട് ഞാൻ കുഴപ്പമില്ല.
പക്കാ ഒരു മാടമ്പിത്തരം എന്ന് വേണേ പറയാം ഇവിടെ തന്നെ.
മാടമ്പിത്തരം അല്ലാതെ ഞാൻ ഞാൻ അച്ഛനായതുകൊണ്ട് എനിക്ക് പരിധിയുണ്ട്.
ഓക്കെ. അല്ലല്ല, ഇവിടെ ഇപ്പോ ഫോറസ്റ്റ് അറിയാം, ലിമിറ്റേഷൻസ് ഉണ്ട്.
അച്ഛന്മാർക്ക് പറയാവുന്ന വാക്കിനും ആശയങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ടല്ലോ മകനെ, അതുകൊണ്ട് അതിന് പരിധിയുണ്ട്.
അതാണ് പരിധിയുണ്ട്, അറിയാം അറിയാം.
പക്ഷെ ഞാൻ പറയുന്നത് എന്നാ,
അല്ല, ഇത് കാണുമ്പോ കേരളത്തിന് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം തൊട്ട് ഇപ്പൊ തന്നെ കണ്ടില്ല അച്ഛാ.
ഇത് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് തീർത്തും മനുഷ്യത്വരഹിതവും പ്രകൃതി വിരുദ്ധവും ഒരു ഒരിക്കലും നല്ലതല്ലാത്ത ഒരു മനസ്സിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതുമായിട്ടുള്ള കാര്യങ്ങളുടെ പരിണിത ഫലമാണ്. ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് ജീവിക്കാൻ അനുവാദമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എത്ര കാലത്തേക്ക് അത് കേട്ടോണ്ടിരിക്കണം? അപ്പോൾ അതേ പറയുന്നതെല്ലാം കേട്ട് ഇവിടെയുള്ളവരെല്ലാം ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പണ്ടത്തെ ഫ്യൂഡൽ ലോഡ് സിസ്റ്റം ഒന്നുമില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ വോട്ട് ചെയ്യുന്നതാണ് ജയിക്കുന്നത്. അല്ലാതെ ഫ്യൂഡൽ ലോഡുകൾക്കൊന്നും വോട്ട് ചെയ്യുന്നില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിന് കൂടെയുള്ള നല്ല ഉദ്യോഗസ്ഥർ ഇതിൻ്റെ അകത്തുണ്ട്.
അല്ല, ഇപ്പൊ പറഞ്ഞ ആണോ
പിള്ളേർ ആരംഭത്തൊട്ട് എന്നോട് നല്ല സ്നേഹമുള്ള നല്ല മനുഷ്യർ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്.
ഉണ്ട്.
നമുക്കിത് ഇവിടെ പ്രസംഗം പറയുമ്പോൾ തന്നെ അവരെ ഓർക്കുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തോട് തന്നെയായിട്ട് പറയാൻ പറ്റൂ. ബാക്കിയുള്ളവരെല്ലാം ലീവ് എടുത്തിട്ട് ഇദ്ദേഹത്തോട് തന്നെ പറയാമെന്ന് പറയേണ്ടതായിട്ട് വരും.
ആണാണ്.
പറഞ്ഞ മനസ്സിലായോ? ഇത് അദ്ദേഹം മര്യാദയ്ക്ക് കാര്യങ്ങൾ ചെയ്യുകയും അദ്ദേഹത്തിന് തന്നെ ഇവിടെ തന്നെ കെട്ടിക്കിടക്കണമെന്ന് ഇദ്ദേഹം തന്നെ നിർബന്ധം. ഈ ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പണി എന്നാ ചെയ്തെന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ. അതിന് ഓരോ പണിക്ക് എത്ര രൂപയെന്ന് വ്യക്തമാക്കട്ടെ. ഇവിടെ വഴി പണിയുമ്പോൾ ബോർഡ് വെക്കുന്നുണ്ടല്ലോ, ഇത്ര രൂപ അനുവദിച്ചു, ഇത്ര മെറ്റീരിയൽസ് ഉപയോഗിക്കണം, അതിന് തന്നെ പൈസയായി എന്നാലും എഴുതി വെക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്ത പരിപാടിയുടെ ബോർഡ് വെക്കട്ടെ എവിടെയെങ്കിലും, ഇത്ര രൂപ അനുവദിച്ചിരിക്കുന്നു,
അതിൻ്റെ ഒരു വിവരാവകാശം വെച്ചാൽ നമുക്ക് കിട്ടത്തില്ലേ?
അത് കിട്ടുമായിരിക്കും. നമ്മൾ ഇതിനെല്ലാം നിയമത്തിനനുസരിച്ച് പോകണം.
ആണാണ് ആണാ
ഇദ്ദേഹം വന്ന് കള്ള കാണിക്കുന്ന കള്ളത്തരം അറിയാനായിട്ട് നമ്മൾ നിയമം അനുസരിച്ച് പോകണം എന്ന് പറഞ്ഞൊരു കാര്യം എന്നാ?
ആണാണാണാണ്. അവർ റെസ്റ്റ് എടുക്കുമല്ലേ? ഫോർ റെസ്റ്റ് റെസ്റ്റ് എടുത്തോണ്ടല്ലേ ഈ പണി കാണിക്കുന്നത്.
ആ അത് ഞാൻ അതിൻ്റെ ബാക്കി പറയാനായിട്ട് ഞാൻ പറയുന്നില്ല.
അപ്പൊ എന്തായാലും thank you very much ഫാദറെ. അപ്പൊ ആ
അപ്പം അതുകൊണ്ട് ഈ നാട്ടിൽ ഈ പ്രക്ഷോഭം ഇവിടെ ഇവിടെ ഞങ്ങൾ പതിമൂന്ന് മെമ്പർമാരുടെ നേതൃത്വത്തിൽ സമരം നടക്കും. ഇപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് നടത്തിയത് ഓരോ വാർഡിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഇവിടെ ഈ നാട്ടിലെ ആളുകളെല്ലാം കൂടെ പ്രദർശിപ്പിക്കാനുള്ള പരിപാടിയല്ല.
ആണോ
നമ്മുടെ സമരം, നമ്മുടെ ആശയങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പൊതുവായിട്ട് രണ്ട് ദിവസം കൂടെ നടത്തും. പതിനഞ്ച് ദിവസം കൂടെ കാര്യം നടന്നെങ്കിൽ ഞങ്ങൾ കോട്ടയം ഡി എഫ് ഐയുടെ ആ കോട്ടയത്തെ ഓഫീസിന് മുന്നിലേക്ക് പോകും. അപ്പം സമരത്തിൻ്റെ ഗതി മാറുകയും മനുഷ്യൻ്റെ സ്വഭാവം മാറുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുഴുവൻ ഉത്തരവാദിത്വവും ഈ ഡി എഫ് ഒയും ഇദ്ദേഹത്തെ മാറ്റാത്തവർക്കുമായിരിക്കും. അന്നേരം ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കേസെന്ന് പറഞ്ഞാൽ ഒരു പുല്ലാണ്. ഇപ്പം പതിനാറ് ദിവസം ഞങ്ങളുടെ ബ്ലോക്ക് മെമ്പർ അവിടെ കിടന്നു. അത് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ആ ജയിലിൽ കിടക്കുന്നതിൻ്റെ ആ ഒരു എനിക്കൊരു പറഞ്ഞില്ല, ഞാൻ പോയി അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കമ്പിളിയും തരും, എത്ര കമ്പിളി വേണമെങ്കിലും തരും എന്ന് പറഞ്ഞു. നല്ല തണുപ്പുണ്ടല്ലോ ബൈബിൾ ബൈബിൾ തരുമെന്ന് ചോദിച്ചു, ബൈബിൾ തരും. തീറ്റ അവിടെ ഭക്ഷണം അവിടെ പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടു. പൗലോസിലെ ആ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് തടിക്കാൻ അല്പം വസ്ത്രവും കഴിക്കാൻ അല്പം ആഹാരവും കിടക്കാനായിട്ട് ഒരു ഇടവും ഇടവും കിട്ടിയാൽ എനിക്ക് തൃപ്തിയായി എന്നാണ്.
തീർച്ചയായി
അപ്പോൾ അതെനിക്ക് പിന്നെ ഖുർആനും എല്ലാ ഓരോന്നും കിട്ടിയാൽ ഭയങ്കര സന്തോഷം. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് സങ്കടം ഒന്നും ഇതൊന്നും കിട്ടിയില്ലേലും ആ കിടക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇവരൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് യൂറോപ്യൻ കക്കൂസൊന്നും വേണ്ട. സാധാരണക്കാരൻ പോകുന്ന കക്കൂസിൽ ഞാൻ കക്കൂസിൽ പോകും. കാരണം എനിക്ക് ഒത്തിരി വയറും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ആഹാരം, ആഹാരത്തെക്കുറിച്ച് എൻ്റെ ജീവിതകാലത്ത് ഇന്ന് വരെ ഞാനൊരു പരാമർശം നടത്തിയിട്ടില്ല.
ആണ് ഇല്ല.
കിട്ടുന്നത് തിന്നാനായിട്ട് എനിക്കറിയാം.
ആ
പിന്നെ അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞ് പല പ്രാവശ്യം ആ ജയിലിൽ കിടന്ന് ഞങ്ങൾ ബ്ലോക്ക് മെമ്പറെ കാണാൻ ചെന്നപ്പം ആ പോലീസുകാരെല്ലാം വളരെ സ്നേഹമാണ്. ഇവിടെ വന്നിരിക്കുന്ന പോലീസുകാർ സ്നേഹമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. അവരെല്ലാം വളരെ സൗഹൃദമാണ്.
ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു സമരം നമ്മുടെ ജീവനും ഇവിടുത്തുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയില്ലാതെ ആ
ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനും ഇവിടെ അവരുടെ കാരണന്മാരെ അടക്കിയിരിക്കുന്ന മണ്ണിൽ ഈ യുഗാന്ത്യം വരെ താമസിക്കാനായിട്ടുള്ള സമരം. ഇതിൽ ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് ഇവർക്ക് ഇവിടെ ജീവിക്കാമെന്ന് വിചാരിക്കുന്നെങ്കിൽ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് എന്ന് പറയുന്നു.
അപ്പൊ എന്തായാലും ഒരു സമൂഹത്തെ പ്രദാനം ചെയ്യുന്ന അച്ഛന്റെ വാക്കുകളാണ് ഇപ്പൊ കേട്ടത്. വളരെ സങ്കടമുണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. കാരണം ഇപ്പൊ തന്നെ ഡി എഫ് ഒ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ മെമ്പർമാർക്കാണ് പ്രശ്നം, അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥലത്തെ ചില പ്രധാനപ്പെട്ട ആൾക്കാർക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മെമ്പർ എന്ന് പറയുന്നത് ഡി എഫ് ഒ ഒന്ന് മനസ്സിലാക്കണം, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് മെമ്പർ. ഏതെ അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ പ്രവർത്തിക്കാൻ. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran ഭൂരിപക്ഷം
ഭൂരിപക്ഷം ആളുകൾ വോട്ട് ചെയ്ത ആളാന്ന് പറയുന്നു. ഭൂരിപക്ഷം ആളുകൾ വോട്ട് ചെയ്തിട്ടാണല്ലോ ഒരു പാർട്ടി ജയിക്കുന്നത്.
അത് തന്നെ അത് തന്നെ അത് തന്നെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട അത് തന്നെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് മെമ്പർമാരെന്നുള്ളൊരു ചിന്തയും കൂടെ വേണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്കാണ് ഇവിടെ പ്രയോറിറ്റി, വോട്ട് കുത്തം മാത്രമല്ല സാറുമാരെ. അപ്പൊ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.